മാർച്ച് 13 പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളവും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളവും ജെയ്ഷെ മുഹമ്മദിനെ സംബന്ധിച്ചിടത്തോളവും മസൂദ് അസറിനെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും നിർണായകമാണ്. ഇന്ത്യ ലോകരാജ്യങ്ങൾക്കിടയിൽ മസൂദ് അസറിനെതിരെ പുൽവാമ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം മസൂദ് അസർ ഏറ്റെടുത്തിട്ടുണ്ട്. പുൽവാമ ഭീകരാക്രമണം താനാണ്, തന്റെ സംഘടനയാണ് നടത്തിയതെന്നും തന്റെ നേതൃത്വത്തിലാണ്, തന്റെ ആസൂത്രണത്തിലാണ്, തന്റെ സംഘാടനത്തിലാണ് നടത്തിയതെന്നും മസൂദ് അസർ പരസ്യമായി അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോഴും പാകിസ്ഥാൻ ചോദിക്കുന്നതാണ് തെളിവുകളെ സംബന്ധിച്ച്. ആ തെളിവുകൾ പാകിസ്ഥാനിൽ മസൂദ് അസർ ഉണ്ട് എന്നുള്ളതിന് ഇന്ത്യക്ക് വ്യക്തമായ തെളിവുകളുണ്ട്. ആ തെളിവുകൾക്കപ്പുറത്തേക്ക് പാകിസ്ഥാൻ ഔദ്യോഗികമായി തന്നെ അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനിൽ മസൂദ് അസർ ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് സ്ഥലത്തെ സംബന്ധിച്ചാണ് അവ്യക്തതകളും ആശയക്കുഴപ്പവും നിലനിൽക്കുന്നത്. റാവൽപിണ്ടിയിലാണോ മറ്റ് ഏതെങ്കിലും സ്ഥലത്താണോ, ജെയ്ഷെ മുഹമ്മദിന്റെ ബഹവൽപൂരിലെ താവളത്തിലാണോ, ഈ തരത്തിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരുന്നുണ്ട് അദ്ദേഹം ഈ മസൂദ് അസർ എവിടെയുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച്. പക്ഷേ പാകിസ്ഥാന്റെ ഔദ്യോഗിക സ്ഥിരീകരണം മസൂദ് അസർ പാകിസ്ഥാനിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. പിന്നെ മസൂദ് അസറിന് ജെയ്ഷെ മുഹമ്മദിനും പാകിസ്ഥാൻ രാഷ്ട്രീയപരമായും സാമ്പത്തികമായും വിഘടനവാദ പ്രവർത്തനങ്ങൾക്ക്, ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് സഹായം നൽകുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പുൽവാമ ഭീകരാക്രമണവും അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നടന്നിട്ടുള്ള വിവിധ വിധ്വംസക ഭീകരവാദ പ്രവർത്തനങ്ങളുടെ അതോടൊപ്പം ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം ജെയ്ഷെ മുഹമ്മദ് സ്വയം ഏറ്റെടുക്കുമ്പോൾ ആ ഒരു വ്യക്തി പാകിസ്ഥാനിലുണ്ട് എന്ന് പാകിസ്ഥാൻ ഔദ്യോഗികമായി സമ്മതിക്കുമ്പോൾ അത് അഭയം കൊടുക്കലിന് തുല്യമാണ്. അപ്പോൾ പുൽവാമയിൽ ഭീകരാക്രമണം ഉണ്ടാകുന്നു, അതിന്റെ ഉത്തരവാദിത്വം ജെയ്ഷെ മുഹമ്മദ് ഏറ്റെടുക്കുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറാണ്. ആ മസൂദ് അസറിനെ കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങളും പാകിസ്ഥാൻ ഔദ്യോഗികമായി പറയുമ്പോൾ പിന്നെ മറ്റ് എന്ത് തെളിവാണ് ഇന്ത്യ നൽകേണ്ടത് എന്ന ചോദ്യമാണ് ഇന്ത്യ ചോദിക്കുന്നത്. അംഗരാഷ്ട്രങ്ങൾക്കിടയിൽ UN സമിതിക്കും അതോടൊപ്പം തന്നെ UN ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതി അംഗരാജ്യങ്ങൾക്ക് മുഴുവൻ തെളിവുകളും ഇന്ത്യ കൈമാറിയിരിക്കുകയാണ്. മസൂദിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണമെന്നാണ് ഇന്ത്യയുടെ ആവശ്യം. ആഗോള ഭീകരനായി മസൂദിനെ പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യക്ക് ഇന്ത്യയുടേതായ രീതിയിൽ സൈനിക നടപടികൾക്ക് എവിടെയും സാധ്യമാകുന്നതൊക്കെ ചെയ്യാൻ ഇന്ത്യക്ക് അവകാശമുണ്ടായിരിക്കും. മാത്രമല്ല, ഇന്ത്യയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾക്ക് സംയുക്തമായി ഒരു അത്തരം പദ്ധതികൾ, ആക്രമണ പദ്ധതികൾ രൂപപ്പെടുത്താനുള്ള അവകാശവും അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരമാകും. അതുകൊണ്ടാണ് ഇന്ത്യ ഒന്ന് കാത്തിരിക്കുന്നത്. ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ UN UN കൊണ്ട്, ഐക്യരാഷ്ട്ര സമിതിയെ കൊണ്ട് ഒരു പ്രമേയം അനുവദിപ്പിച്ചെടുക്കണം. അത് മസൂദ് അസർ ആഗോള ഭീകരനാണെന്ന് പ്രഖ്യാപിക്കപ്പെടണം. അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ടാൽ ഇന്ത്യയുടെ ഏതൊരു നടപടിയും അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരം കിട്ടുന്നതായിരിക്കും. അത് ഭീകരവാദത്തിനെതിരായ പോരാട്ടമായി, മസൂദ് അസറിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഇന്ത്യക്ക് ഏതു തരത്തിലേക്കുള്ള സൈനിക നടപടിക്കും ഔദ്യോഗികമായി അന്താരാഷ്ട്ര തലത്തിലെ ഔദ്യോഗിക തീരുമാനം ഔദ്യോഗിക നടപടിയായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. ഇപ്പോൾ വളരെ കൃത്യമായ തെളിവുകൾ ഇന്ത്യ അംഗരാജ്യങ്ങൾക്ക്, രക്ഷാസമിതി അംഗരാജ്യങ്ങൾക്ക് നൽകിയിരിക്കുന്നു. 14 അംഗരാജ്യങ്ങളുമായി ഇന്ത്യ നയതന്ത്ര തലത്തിൽ ചർച്ചകൾ നടത്തുന്നു. ഇതുവരെ സ്വാംശീകരിച്ചിട്ടുള്ള ഡിജിറ്റൽ എവിഡൻസ്, നിരവധി ഫോൺ സംഭാഷണങ്ങളുടെ കാര്യങ്ങൾ, കോൾ ലിസ്റ്റുകൾ, മറ്റ് സാറ്റലൈറ്റ് ചിത്രങ്ങൾ, അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ നിരീക്ഷണ വിമാനങ്ങൾ നിരന്തരം നടത്തിയിട്ടുള്ള ചാര വിമാനങ്ങളും ചാര ഉപഗ്രഹങ്ങളും അടക്കം പാകിസ്ഥാനിൽ നടത്തിയിട്ടുള്ള ചില പ്രത്യേക കേന്ദ്രങ്ങളുടെ ദൃശ്യങ്ങൾ, വീഡിയോകളൊക്കെ സമഗ്രമായിട്ട് ആ രീതിയിലാണ് ഇന്ത്യ അംഗരാജ്യങ്ങൾക്കിടയിൽ ഇപ്പോൾ ചർച്ച നടത്തുന്നത്. ഈ മാസം 13 വരെ ഏതെങ്കിലും തരത്തിലുള്ള അവ്യക്തതകൾ അംഗരാജ്യങ്ങൾക്കുണ്ട് എങ്കിൽ ഒരു ക്രോസ് എക്സാമിനേഷൻ രൂപത്തിൽ തന്നെ ഇന്ത്യയെ ക്രോസ് എക്സാമിൻ ചെയ്യാം എന്നാണ് ഇന്ത്യ പറയുന്നത്. അതായത് മസൂദ് അസറിനെതിരെ വളരെ വ്യക്തമായ തെളിവുകൾ ഇന്ത്യ ശേഖരിച്ചു കഴിഞ്ഞു. ആ തെളിവുകളൊക്കെ തന്നെ പാകിസ്ഥാനിൽ മസൂദ് അസറിന് ഇന്ത്യയിൽ നടക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് മസൂദ് അസറിന് പങ്കുണ്ട്. അത് തെളിവുകളായി ഇന്ത്യയുടെ കൈവശമുണ്ട്. അതും പോരാഞ്ഞിട്ട് ഈ ഓരോ ആക്രമണത്തിന്റെയും ഉത്തരവാദിത്വം ജെയ്ഷെ മുഹമ്മദ് ഔദ്യോഗികമായി ഏറ്റെടുത്തിട്ടുണ്ട്, മസൂദ് അസർ ഔദ്യോഗികമായി ഏറ്റെടുത്തിട്ടുണ്ട്. ഒപ്പം പാകിസ്ഥാൻ മസൂദ് അസറിനെ കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ഔദ്യോഗികമായി പറയുന്നു. മസൂദ് അസർ അനാരോഗ്യവാനാണ്, കിഡ്നി ഡയാലിസിസ് ചെയ്യുന്ന ആളാണ്, കിഡ്നിക്കും കരൾ സംബന്ധമായി കടുത്ത രോഗബാധിതനാണ്, ഇപ്പോൾ താമസിക്കുന്ന ഇടത്തു നിന്ന് മസൂദ് അസറിന് അനങ്ങാൻ പറ്റുന്നില്ല. ഇതൊക്കെ വിദേശകാര്യ മന്ത്രാലയം, പാക് വിദേശകാര്യ മന്ത്രാലയം പറയുമ്പോൾ അത് ഔദ്യോഗിക സ്ഥിരീകരണമാണ്. അതിനുമപ്പുറം ഏതെങ്കിലും അംഗരാജ്യങ്ങൾക്ക് ഇന്ത്യയുടെ നിലപാടുകളോട് ഏതെങ്കിലും തരത്തിൽ സംശയങ്ങളുണ്ടെങ്കിൽ ഇന്ത്യ കൊടുക്കുന്ന തെളിവുകളെ വിചാരണ ചെയ്യപ്പെടാൻ, ക്രോസ് എക്സാമിൻ ചെയ്യാനുള്ള അവസരവും ഇന്ത്യ നൽകുമ്പോൾ മാർച്ച് 13 വരെയാണ് ഇക്കാര്യത്തിൽ ഇന്ത്യ അംഗരാജ്യങ്ങൾക്ക് സമയം നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മസൂദിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണമെന്നുള്ള പ്രമേയം ഐക്യരാഷ്ട്രസഭയിലേക്ക് വരുത്തുകയും കാര്യങ്ങൾ ആ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ മാർച്ച് 13 ശേഷം വളരെ നിർണായകമാണ് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളവും മസൂദ് അസറിനെ സംബന്ധിച്ചിടത്തോളവും ഇന്ത്യയുടെ സൈനിക വ്യൂഹം, ഇന്ത്യയുടെ ചാര ഉപഗ്രഹങ്ങൾ, ഇന്ത്യയുടെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ആയുധങ്ങൾ, അതോടൊപ്പം തന്നെ ആയുധങ്ങൾ നിറച്ച പടക്കപ്പലുകൾ, വിമാനങ്ങൾ, ആർമിയുടെ ആ തരത്തിലുള്ള മിസൈൽ വാഹക ടാങ്കറുകളൊക്കെ സജ്ജമാണ്. ഇന്ത്യ കാത്തിരിക്കുകയാണ്. 13-ാം തീയതിക്ക് ശേഷം ഔദ്യോഗികമായി ഐക്യരാഷ്ട്രസഭ ഏത് നടപടികളിലേക്ക് പോകും, അംഗരാജ്യങ്ങൾക്കിടയിൽ ഒരു സമവായമെത്തും. ഇനി ഒഫീഷ്യലായി ഔദ്യോഗികമായി മസൂദ് അസർ ഒരു ആഗോള ഭീകരനായി പ്രഖ്യാപിക്കപ്പെട്ടില്ലെങ്കിൽ കൂടിയും ഇന്ത്യയുടെ തെളിവുകൾ അംഗരാജ്യങ്ങൾക്ക് ബോധ്യപ്പെടുകയും അനൗദ്യോഗികമായി ഇന്ത്യക്ക് ഒരു പിന്തുണ നൽകുകയും ചെയ്താൽ അതിശക്തമായ തിരിച്ചടി മസൂദ് അസറിനും ജെയ്ഷെ മുഹമ്മദിനും ഉണ്ടാകും. മാർച്ച് 13 ഇനി 6 ദിവസം. ആ 6 ദിവസമാണ് ഒരു കട്ട് ഓഫ് ടൈം അല്ലെങ്കിൽ ഡെഡ് ലൈൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്.